And my spirit hath rejoiced in God my Saviour.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ എലിസബത്ത് തൻ്റെ ദൈവാനുഭവത്തെ സാക്ഷ്യപ്പെടുത്തിയ ഉടനെ മറിയത്തെ സ്ത്രീകളിൽ അനുഗ്രഹീത, കർത്താവിൻ്റെ അമ്മ, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി. മറിയമാകട്ടെ ഈ സ്തുതികളെല്ലാം ദൈവത്തിലേക്ക് വെച്ചുകൊടുത്തു. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പരിശുദ്ധ മറിയത്തെപ്പോലെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. കർത്താവിൽ ആനന്ദിക്കുവാൻ കൃപ തരയണമേ. ശക്തനായവൻ ചെയ്ത വലിയ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുവാൻ എളിമ തരണമേ. ആത്മീയമായി വിശക്കുന്നവർക്കുള്ള വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് ഞങ്ങളെയും സംതൃപ്ത.